ഞാൻ കഴുകിയിട്ട് കാണിച്ചു തരാന്ന് വെച്ച് നിൽക്കുവാ. ഇനിയിപ്പോ എന്തായാലും ഇപ്പൊ നിങ്ങൾ കണ്ടോളി. എന്തായാലും ഇതിനൊരു BTS ഉണ്ടല്ലോ. ഉമ്മ എന്നോട് പറഞ്ഞതാണ് മറ്റേ എന്ത് ഇങ്ങനെ ഓട്ടുള്ള ചട്ടി എടുക്കാൻ. അപ്പൊ ഞാൻ പറഞ്ഞു വലിയ മാതിരി വേണ്ട, മതിനി. ഇതൊക്കെ കളയണേ ഈ സാധനം.
എന്തുണ്ടാക്കണേ?
നമ്മളിവിടെ ഒരു സൈഡ് ചിക്കൻ. അയ്യോ, ഇത് നിങ്ങൾക്ക് വൃത്തിയായി
ഓട്ടപ്പതേ എഴുതിയത്.
മടിയുണ്ടായിരുന്നു, അത് കുഴപ്പമില്ല.
രണ്ട് ഭാഗം.
ഇതിൽ മസാല ഇട്ടണേ. ഇത് ചിക്കൻ ഫ്രൈ ചെയ്യാൻ, ഇത് ചിക്കൻ കറി വെക്കാൻ.
കറി മച്ചിയാ?
എല്ലാം ഞാനോ?
ഓക്കെ.
ഞാൻ ഉള്ളി അരിയണു, വേറെ ഒരുത്തി നിന്ന് കണ്ണരിയണു, കരയണു ഇവിടെ.
നെക്സ്റ്റ് തക്കാളി.
തക്കാളി കട്ടിങ്. Next vessel. First ഞാൻ കാണിച്ചു തരാൻ പോണതാണ് ചിക്കൻ പൊരിച്ചത് മസാല, തട്ടുകട സ്പെഷ്യൽ. ഓക്കെ, ഇതാണ് ഇന്നത്തെ സീക്രട്ട് ഇൻഗ്രീഡിയന്റ്, ഈസ്റ്റേൺ. ഫസ്റ്റ് ഇതിലേക്ക് എന്താണെന്ന് വെച്ചാല് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഓക്കെ, വീഡിയോ എടുക്കാനുള്ള സ്ട്രഗിൾ ആട്ടോ. നിങ്ങൾ അങ്ങനെ ഒന്നും വിചാരിച്ചത്. മുളക് പൊടി, ഇത് എന്ന് വെച്ചാൽ നോർമൽ മുളക് പൊടിയാണ്. അപ്പൊ നമുക്കിതൊരു 1.5 ടീസ്പൂണോ ടേബിൾ സ്പൂൺ ടീസ്പൂൺ ഇട്ടിടും.
ബാക്കി
1.5. ഓക്കെ, 1.5 കേട്ടോ, 1.5 മതി. ഞാൻ ഇങ്ങനെയൊക്കെയാണ് വീഡിയോ എടുക്കുക. ഞാൻ അത് കട്ട് ചെയ്യാതെ നിങ്ങൾക്ക് കാണിച്ചു തന്നു. ഞാൻ ജെന്യൂനാണ്, അതാണ് ഇപ്പൊ നിങ്ങൾ കണ്ടത്. പൊടിയിട്ടിപ്പം കുറച്ചിട്ടാ മതി, ഓവറാവണ്ട. കാരണം നമ്മള് മഞ്ഞൾ ചിക്കൻ അല്ലല്ലോ ഉണ്ടാക്കാൻ പോണ, തട്ടുകട ചിക്കൻ അല്ലേ. ഞാനൊരു കോമഡി പീസാണ്. ആ വേറൊരു സാധനം ഉണ്ടായിരുന്നു, അത് മറന്നു. ഇത് ടോട്ടലി ഞാൻ മറന്നുപോയി. എന്താ വെച്ചാല് പച്ചമുളക്, നല്ലൊരു വലിയ ജീരകം, പിന്നെ ചെറിയുള്ളി, അതെല്ലാം കൂടെ കൂട്ടി പേസ്റ്റ് ആക്കിയതാണ് കേട്ടോ.
ജീരകം,
അതൊരു കുറച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിക്ക് കാശ്മീരി മുളക് പൊടി ഇടാം, ജസ്റ്റ് ഫോർ കളർ ഉള്ളിയേ.
അപ്പൊ ഇത് എരിവുണ്ടാവില്ല?
എരുണ്ട്, നല്ല തട്ടുകട ചിക്കൻ പിന്നെ എരുണ്ടാവില്ല, നല്ല എരിവുണ്ടാവും കേട്ടോ. ഞാനൊരു ആ ഒരു സെറ്റപ്പിലാണ് ഇത് ഉണ്ടാക്കുന്നത്, നല്ല എരിവുള്ള ഒരു ചിക്കൻ.
പിന്നെ കുറച്ച് തിന്നാ മതി.
ആ, ഇത് തീറ്റ മത്സരമല്ലല്ലോ, ആവശ്യത്തിന് നിന്നാ മതി. ഇനി നമ്മൾ വെച്ചാൽ ഇതാണ് ഈ ഒരു മസാല. ഇതിപ്പം എനിക്ക് തോന്നുന്നു എല്ലാ സൂപ്പർ മാർക്കറ്റിലും അവൈലബിൾ ആവണം. ഇതിട്ട് പൊരിച്ച് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റ് ആട്ടോ. ഓൾറെഡി ഒരു മസാലയൊക്കെ ഇതിൽ ഫിക്സ് ആക്കി വെച്ചിരിക്കാണ്. അല്ല, ഫിക്സ് അല്ല, മിക്സ് ആക്കി വെച്ചിരിക്കാണ്. നമുക്ക് ആവശ്യത്തിനുള്ള മസാല ഇട്ട് കൊടുക്കാം.
കുറച്ചും കൂടി പൊട്ടിച്ച് വെക്കും.
എന്നെ പോലെ പിശുക്കത്തരം കാട്ടരുത്. കുറച്ചധികം പൊട്ടിച്ച് കഴിഞ്ഞാൽ ഇതിന്റെ സ്ട്രഗിളിന്റെ ആവശ്യമില്ല. ഇട്ട് കഴിഞ്ഞിട്ട് ആവശ്യത്തിന് ഉപ്പിടുക. ഉപ്പ് എത്ര നിങ്ങൾക്കറിയാലോ. അപ്പം തണുപ്പ് വേണ്ട, മഴ ആയതുകൊണ്ടാ തോന്നുന്നു ഉപ്പൊക്കെ കട്ട് ചെയ്യും. എന്തോ ഒഴിക്കണ്ട വെച്ചാല് വിനീഗർ. ഞാൻ രണ്ട്, ഇത് വിനീഗറിന്റെ ക്യാപ്പാണ്. ആ ക്യാപ്പിൽ തന്നെ രണ്ട് ക്യാപ്പ് ഒഴിച്ചു കൊടുക്കാം. കാരണം ചിക്കൻ ഉടയാൻ പാടില്ല. We need crispy chickens. ഇതുപോലെ മിക്സ് ചെയ്യണം. ഓക്കെ, ഈ പാർട്ടാണ് ടഫസ്റ്റ് പാർട്ട്. അപ്പോഴേ അമ്മ പറഞ്ഞതാ വലിയ പാത്രം എടുത്തോ മിക്സ് ചെയ്യാൻ. ഞാൻ കേട്ടില്ല, എനിക്ക് ഈ ഷോ പീസ് തന്നെ വേണ്ടി. നമ്മൾ ഇതിലേക്ക് മെയിൻ ഒരു ഇൻഗ്രീഡിയന്റ് ആഡ് ചെയ്യാൻ മറന്നുപോയി, കറിവേപ്പ്. ഒന്നുമില്ല, എനിക്കൊന്നും പറ്റിയിട്ടില്ല. ഞാൻ ഇതിന്റെ എരിവൊന്ന് ടേസ്റ്റ് ചെയ്തതാ.
പേരുണ്ടാവണം.
നല്ല എരിവുണ്ട് ഇത്.
നിൽക്കുമ്പോൾ.
ഇപ്പൊ ഇതെല്ലാം നമ്മൾ മിക്സ് ചെയ്ത് വെച്ച് ഇനി നമുക്കിത് ഫ്രിഡ്ജിലേക്ക് വെക്കാം. ഈ നേരം കൊണ്ട് നമുക്ക് ചിക്കൻ കറി, ലെന സ്പെഷ്യൽ ചിക്കൻ കറി എങ്ങനെ റെഡിയാക്കാം ഞാൻ കാണിച്ചു തരാം. നമുക്ക് ഫ്രീസർക്ക് വെക്കട്ടോ. അപ്പൊ നമുക്ക് ചിക്കൻ കറി, ലെന സ്പെഷ്യൽ ചിക്കൻ കറിന്റെ റെസിപ്പി നോക്കാം. ഫസ്റ്റ് നമ്മൾ ചട്ടി വെക്കണം. ചട്ടി വെച്ചിട്ട് ഫ്ലെയിം കുറച്ച് വെക്കണം, അല്ലെങ്കിൽ ചട്ടി പൊട്ടിപ്പോവും. എന്നിട്ട് നമുക്ക് ഇതിക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പൊ വെളിച്ചെണ്ണക്കൊക്കെ എന്താ വില അല്ലേ? എണ്ണ നല്ലോണം തിളച്ചിട്ടുണ്ട്. അപ്പൊ ഈ സമയമാണ് നമുക്ക് ഇതിക്ക് കടുക് ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത്ര കടുക് ആഡ് ചെയ്യുക. എന്നിട്ട് ബാക്കൊക്കെ മാറിക്ക, പൊട്ടട്ടെ. അപ്പൊ അതൊക്കെ പൊട്ടി തുടങ്ങി കഴിഞ്ഞു. അപ്പൊ ഈ സമയമാകുമ്പോ നമുക്ക് ഇതിക്ക് ഉലുവ ആഡ് ചെയ്യാം കേട്ടോ. ഉലുവ ഓവർ ആഡ് ചെയ്തിട്ട് കഴിച്ചു പോകും. നമുക്ക് ഇതേപോലെ കറിവേപ്പില ആഡ് ചെയ്യണം ഈ ടൈമിൽ തന്നെ. കറിവേപ്പില, കറിവേപ്പില. ഇപ്പൊ ഇതാ നമ്മളെ കറിവേപ്പിലൊക്കെ കളർ മാറാൻ തുടങ്ങിയില്ലേ? ആ ടൈം ആകുമ്പോ നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് വല്യുള്ളി, ചെറിയ രണ്ട് വല്യുള്ളി ഇതേപോലെ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കട്ടെ. ഇനി ഇതെന്ത് ചെയ്യണം? നല്ലോണം മിക്സ് ചെയ്ത് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വാടണ പോലെ ഫീൽ ചെയ്യും നമുക്ക്. പക്ഷെ വാടിയിട്ടുണ്ടാവില്ല. ആ ടൈം ആകുമ്പോൾ നമുക്ക് അടുത്ത ഇൻഗ്രീഡിയന്റ് ആഡ് ചെയ്യാം. ഓക്കെ, എന്നെപ്പോലെ ഈ ഏരിയയിൽ ഉണ്ടാവില്ല നല്ല ചിക്കൻ കറി വെക്കുന്ന ആൾക്കാർ. ലെന സ്പെഷ്യൽ ചിക്കൻ കറിയാണിത്. ഇതിലും എല്ലാത്തരം ഫ്ലേവേഴ്സും ഉണ്ട്. I mean may be എല്ലാ ജില്ലയെ ഉൾപ്പെട്ട ഒരു ചിക്കൻ കറി. ഞങ്ങളോട് നേരത്തെ പറഞ്ഞില്ലേ, വഴന്ന് വരെ അങ്ങനെ തുടങ്ങണ പോലെ തോന്നും, പക്ഷെ ആയിട്ടുണ്ടാവില്ല. ആ ടൈം ആകുമ്പോൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കട്ടോ.
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കഴിഞ്ഞ് ഇതേപോലെ ആകുമ്പം അടുത്ത് നമ്മൾ ആഡ് ചെയ്യുന്നതാണ് ഇത്. ഇതെന്ന് വെച്ചാൽ പച്ചമുളക്, ചെറിയുള്ളി, അതേപോലെ വലിയ ജീരകം കൂടി കൂട്ടി മിക്സ് ചെയ്തതാണ്. ഇനി അതിട്ട് കൊടുക്കാം നമുക്ക്. ഇതാണ് ഇതിന്റെ സീക്രട്ട് ഇൻഗ്രീഡിയന്റ്. എനിക്ക് തോന്നുന്നില്ല ഇതേപോലെ വേറെ ആരും ചെയ്യുന്നു. ഉണ്ടാക്കി നോക്കി എന്നിട്ട് പറഞ്ഞാൽ മതി അഭിപ്രായം. കാണുമ്പോ തന്നെ വിലയിരുത്തണ്ടെന്നേ. ഇനി എന്ത് ചെയ്യണം? നല്ലോണം മിക്സ് ചെയ്യണം. ഈ ടൈമിൽ വേണം നമ്മള് ഉപ്പ്, ഉള്ളിയല്ല, ഉപ്പ് ആഡ് ചെയ്യാൻ. ഓക്കെ, ആഡ് സോൾട്ട്. ഉള്ളി എന്താവണം? നല്ലപോലെ ഇങ്ങനെ വഴന്ന് കിട്ടണം. ഉള്ളിന്റെ വഴച്ചിലാണ് ടേസ്റ്റ്. അല്ലാതെ പച്ച ഉള്ളി കടിക്കാൻ എനിക്ക് താല്പര്യമില്ല. ഓക്കെ, നല്ലോണം ഇങ്ങനെ വഴറ്റി കൊടുക്കണം. മീഡിയം ഫ്ലെയിമിൽ ഇട്ടാൽ മതി, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. കാരണം കരിയാനുള്ള സാധനങ്ങളാണ് നമ്മൾ എല്ലാം ഇട്ടത്. അപ്പോൾ ആ ഉള്ളി ഇങ്ങനെ വഴന്ന് വരുന്ന ഈ സമയത്ത്, വഴന്ന് ഫുള്ളായിട്ടില്ല, കംപ്ലീറ്റ് ആയിട്ടില്ല, ഇനിയും ഉണ്ട് മസാലപ്പൊടികളിട്ട് വഴറ്റാൻ. ആ ടൈം ആകുമ്പോൾ നമുക്ക് മസാലപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഫസ്റ്റ് നമുക്ക് കാശ്മീരി ചില്ലി ആഡ് ചെയ്യാം. കളറിന് വേണ്ടി കാശ്മീരി ചില്ലി ആഡ് ചെയ്യാം. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാം. പിന്നെ ഇനി ആഡ് ചെയ്യാൻ പോണതാണ് ഒറിജിനൽ മുളക് പൊടി, എരിവുള്ള മുളക് പൊടി. കുറച്ചിട്ടാൽ മതി, കാരണം നല്ല എരിവുണ്ടാവും. ഇനി ഇതിലേക്ക് കുറച്ച് ഗരം മസാല ആഡ് ചെയ്യാം. പൂച്ചൊന്നല്ല ഞാനാ. ഇനി ഇതെന്താ വെച്ചാല് മല്ലിപ്പൊടിയും കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്ത് നല്ലപോലെ വഴറ്റിയെടുക്കാം. ഓക്കെ, ഇതിന്റെ പച്ചമണമൊക്കെ മാറി നല്ല രീതിക്ക് കിട്ടും. ആ ടൈം ആകുമ്പോഴാണ് നമുക്ക് തക്കാളി ഇട്ട് വഴറ്റേണ്ടത്. ഇപ്പൊ ഇതിക്ക് വെള്ളം ആഡ് ചെയ്യരുത്, മണ്ടത്തരം കാണിച്ച് വെക്കരുതേ. വെള്ളം ആഡ് ചെയ്യരുത് ആരും, കാരണം അപ്പൊ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോഴാണ് നമുക്കിത് കുറച്ചൊന്ന് ആയി കഴിഞ്ഞ് കഴിഞ്ഞാല് നമുക്കിതിക്ക് തക്കാളി ആഡ് ചെയ്യാം. ഞാനൊരു മസാലപ്പൊടി ആഡ് ചെയ്യാൻ മറന്നുപോയി, അതാണ് ചിക്കൻ മസാല. അപ്പൊ നമുക്ക് ചിക്കൻ മസാലയും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി വഴറ്റാം. പിന്നെ നമുക്ക് ഇതിക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇപ്പൊ നമ്മള് ഒരു മീഡിയം അല്ല, ഒരു കുഞ്ഞു തക്കാളി നമ്മളിപ്പോ കട്ട് ചെയ്ത് ആഡ് ചെയ്തത്. ഇനി നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാല് ഒരു തക്കാളി ഇതേപോലെ പേസ്റ്റ് ആക്കി അരച്ചിട്ട്, നല്ല പേസ്റ്റ് ആവണം കേട്ടോ. പേസ്റ്റ് ആയില്ലെങ്കിൽ കുഴപ്പമില്ല, കുറച്ചൊക്കെ കഷ്ണങ്ങളുണ്ടെങ്കിൽ വിഷയമല്ല. അപ്പൊ മിക്സിന്റെ പെർഫോമൻസ് കൂടെ ഉണ്ടാവും. എന്നിട്ട് നമ്മളിത് നല്ലോണം മിക്സ് ചെയ്യാം.
ഓക്കെ, നമ്മളിതിൽ വേറെ എക്സ്ട്രാ വെള്ളമൊന്നും ആഡ് ചെയ്തിട്ടില്ല. അപ്പോഴെല്ലാം നമുക്ക് വെള്ളം ആഡ് ചെയ്യേണ്ടത്. ഇനി ഇതിക്ക് നമ്മൾ ചിക്കൻ ഇടാൻ പോവാണ്. ഇനി നമുക്ക് ഇതിക്ക് ചിക്കൻ ഇട്ട് കൊടുക്കേ. ഇത് ചിക്കൻ കറിയാണ്, റോസ്റ്റ് ഒന്നല്ല, തെറ്റിദ്ധരിക്കരുത് ആരും. കറി ആവണത് എങ്ങനെയാന്ന് ഞാൻ കാണിച്ചു തരാം. നല്ലോണം ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്ത് ഇതേപോലെ എല്ലാം മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതൊക്കെ ഇനി ഇത് വേവാൻ ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറേ ഒഴിക്കണമെങ്കിൽ ഒഴിക്കാം, പക്ഷെ ഓൾറെഡി ചിലപ്പോൾ ചിക്കനിന് വെള്ളം ഇറങ്ങും. അപ്പൊ പിന്നെ നമ്മൾ ഒഴിച്ച് കുളമാക്കണ്ട. നമുക്ക് തന്നെ മൂടി വെക്കാം. ഓക്കെ, മൂടി വെച്ച് വേവിക്കണം. അപ്പം ചിക്കൻ കറി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ആ ടൈം കൊണ്ട് ഈ സൈഡിൽ നമ്മൾ മാരിനേറ്റ് ചെയ്ത് ചിക്കൻ ഫ്രൈ ചെയ്യാൻ പോകണം. ഓക്കെ, അപ്പൊ ഞാൻ ഓൾറെഡി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ചൂടായി എന്ന് അറിഞ്ഞപ്പോഴാണ് ഞാൻ പീസസ് ഇടുന്നത്. നമ്മൾ ഒറ്റ ട്രൈ തന്നെ മാക്സിമം ഇടാൻ നോക്കുകയാണ്.
കൊള്ളിക്കും.
അപ്പം നമുക്ക് അത്രയും ടേസ്റ്റിൽ കിട്ടില്ല. ചിക്കൻ അപ്പുറത്ത് റെഡിയാവുന്നു. അല്ല, ചിക്കൻ ഫ്രൈ, അയ്യോ പോകാം. ചിക്കൻ കറി ഇവിടെ റെഡിയാവുന്നു. കണ്ടോ, അതിൽ തിക്നെസ് കണ്ട കറിന്റെ ഇങ്ങനെ വേണം കറിയാവുമ്പോ. ഇനി നമുക്ക് ഇത് മൂടി വെച്ച് ഞാനൊരു 8 മിനിറ്റ് ആയില്ലേ മൂടി വെച്ച് ഇതാക്കിയിട്ട്. അപ്പൊ ഇതിപ്പോ ഏകദേശം വെന്ത് കാണും. അപ്പൊ ഈ ടൈം ആകുമ്പോഴാണ് നമ്മള് മല്ലിച്ചപ്പ് ഇടേണ്ടത്. ഞങ്ങൾക്ക് എല്ലാവർക്കും മല്ലിച്ചപ്പ് ഭയങ്കര ഇഷ്ടമാണ്, കണ്ടെന്നറിയില്ല. അപ്പൊ അതിന്റെ ഫ്ലേവർ ഇഷ്ടമാണ്.
അതിന്റെ ഫ്ലേവർ ഇഷ്ടം.
അപ്പൊ ഏകദേശം എല്ലാ കറികളും മല്ലിച്ചപ്പ് ഇടാറുണ്ട്. മല്ലിച്ചപ്പ് ഇടുക. ഈ ലാസ്റ്റ് ചെയ്യാനുള്ളൊരു പണി വെച്ചാൽ കുറച്ചും കൂടി വെളിച്ചെണ്ണ, കുറച്ച് മതി. ഇതിന്റെ മേൽക്കൂടെ അങ്ങനെ വെച്ച് കൊടുക്കുക. ഇനി ഇളക്കൊന്നും വേണ്ട, തന്നാല ഒരു 5 മിനിറ്റും കൂടി ലോ ഫ്ലെയിമിൽ ഇട്ട് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ റെഡിയായി. അപ്പോൾ അതത് ഏകദേശം ഈ ഒരു സൈഡ് ഇട്ടിട്ടൊരു 5 മിനിറ്റായി, 5 അല്ല ഒരു 3 മിനിറ്റായി, 3-4 മിനിറ്റായി. ഈ ടൈം നമുക്ക് പച്ചമുളക് ഇതേപോലെ കീറിയത് ഇട്ട് കൊടുക്കാം.
ഇത് നല്ല ഏറ്റവും ഇല്ല.
ഇത് എരിവുള്ള ചിക്കൻ ഫ്രൈ ആണ് ഗൈസ്. ഇപ്പോൾ ഈ റെഡി ആയിട്ട് കണ്ട കുറുകിയ ചിക്കൻ കറി. ഇതിക്ക് നല്ല പത്തിരി ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, പുകയാട്ടോ, ചിക്കൻ കറിന്റെ പുകയാണ്. ഇതിക്ക് നല്ല പത്തിരി കണ്ടെങ്കിൽ പൊളിച്ചീനി. അതൊക്കെ അതവിടെ റെഡി. ഇനി ഇതാക്കണ നമ്മളെ ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അത് തിരിച്ചിട്ട്
ഞാൻ മറിച്ചും തിരിച്ചൊക്കെ ഇട്ട് കേട്ടോ, അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, കാരണം ഫോൺ ചാർജില്ലേ.
അപ്പം അത് റെഡിയുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. റെസിപ്പി അടിപൊളിയാണ്. അതിലൊരു കോംപ്രമൈസ് ഇല്ല. വെറുതെ വേണേലും ഇങ്ങനെ നക്കി നക്കി തിന്നാ അത്രയും ടേസ്റ്റ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്യാം. അപ്പോൾ ഇതാ ഞങ്ങൾ ചിക്കൻ ഫ്രൈയും ചിക്കൻ കറി ഉണ്ടാക്കി തീറ്റ തുടങ്ങിട്ടോ. ചിക്കൻ ഫ്രൈ ഇതാക്കണം, നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. ചിക്കൻ കറി സൂപ്പറായിട്ടുണ്ട്. പിന്നെ തൈരുണ്ട്,
നല്ല എരിവുള്ള ചമ്മന്തി.
നല്ല എരിവുള്ള ചമ്മന്തി ഉണ്ട്. അപ്പം എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം റെസിപ്പി. കുറച്ച് മെനക്കെടാണ് ഉണ്ടാക്കാൻ, എന്നാലും എപ്പോഴേലും ഡിഫറെന്റ് ആയിട്ട് കഴിക്കണം തോന്നുകയാണെങ്കിൽ ഇങ്ങനത്തെ റെസിപ്പിയൊക്കെ ട്രൈ ചെയ്തിട്ട് കഴിക്കണം. Okay, bye.